നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയതോടെ നടൻ ദിലീപിന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കുകയാണ് കുടുംബാംഗങ്ങളും ആരാധകരും. ആലുവയിലെ പത്മസരോവരം വീട്ടിൽ ആഘോഷത്തോടെയാണ് ദിലീപിനെ വരവേറ്റത്. രാവിലെ വീടിന് മുകളിൽ ചുറ്റിക്കറങ്ങിയ ഡ്രോൺ ക്യാമറകളെ കുട ചൂടി വെട്ടിയൊഴിഞ്ഞ് കാറിൽ കയറി കോടതിയിലേക്ക് പോയ Dileep കുറ്റവിമുക്തനായ ആശ്വാസത്തോടെയാണ് പിരിമുറുക്കങ്ങളകന്ന് വീട്ടിലേക്ക് തിരികെ എത്തിയത്. ഗേറ്റ് കടന്ന് കയറി വരുമ്പോഴേക്കും മകൾ ഓടിയെത്തി. മകളെ വാരിയെടുത്ത് നടന്നു കയറിയ ദിലീപിനെ കാവ്യ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ചു. പിന്നാലെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി അടുത്തേക്കെത്തി സന്തോഷം പങ്കിടുകയായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട വിധി കേട്ട ശേഷം നടൻ Dileep അഭിഭാഷകൻ RamanPillai യെ വീട്ടിലെത്തി സന്ദർശിച്ച് നന്ദി അറിയിച്ചിരുന്നു. തുടർന്ന് ആലുവയിലെ വീട്ടിലെത്തിയ ദിലീപിനെ ഭാര്യ kavyamadhavan ഉം മകളും ചേർന്ന് സ്വീകരിച്ചു. ആരാധകർ വീടിന് പുറത്ത് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ദിലീപിനൊപ്പം അതിസന്തോഷത്തിലാണ് ആരാധകരും കുടുംബങ്ങളും. കോടതി മുറിയിലെ വിധി അറിഞ്ഞ ശേഷം Dileep നേരെ പോയത് തന്റെ അഭിഭാഷകനായ kerala ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ RamanPillai യെ കാണാനായിരുന്നു. വിധി കേൾക്കാൻ അഡ്വക്കേറ്റ് RamanPillai കോടതിയിൽ എത്തിയിരുന്നില്ല. അസുഖബാധിതനായി വീട്ടിൽ വിശ്രമിക്കുന്ന അദ്ദേഹത്തെ വിധി കേട്ടതിന് പിന്നാലെ Dileep വീട്ടിലെത്തി കണ്ടു. പരസ്പരം കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ച ശേഷം അഭിഭാഷകന്റെ കൈ ചേർത്ത് പിടിച്ച് തന്റെ നന്ദി നടൻ അറിയിച്ചു. കാലിന് പരിക്കേറ്റ് എളമക്കരയിലെ വീട്ടിൽ വിശ്രമിക്കുകയാണ് അഡ്വക്കേറ്റ് RamanPillai. ഇത്തരത്തിലൊരു തെളിവുമില്ലാത്ത കേസ് താൻ തന്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് RamanPillai പറഞ്ഞത്. തികഞ്ഞ കള്ളക്കേസ് പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ചെന്നും RamanPillai ആരോപിച്ചു. അഭിഭാഷകനോട് നന്ദി പറഞ്ഞ് എളമക്കരയിൽ നിന്ന് ആലുവയിലെ പത്മസരോവരം വീട്ടിലേക്കാണ് Dileep പോയത്. ദിലീപിന്റെയും കാവ്യയുടെയും ചിത്രം പതിച്ച കേക്ക് മുറിച്ചും ലഡു വിതരണം ചെയ്തുമാണ് Dileep ആരാധകർ വിധിയെ സ്വാഗതം ചെയ്തത്. ആലുവയിലെ വീടിന് പുറത്ത് ആരാധകർ വൻ സ്വീകരണം താരത്തിനൊരുക്കിയിരുന്നു. കുടുംബാംഗങ്ങൾ വിളക്ക് കൊളുത്തിയാണ് വീടിനകത്തേക്ക് ദിലീപിനെ സ്വീകരിച്ചത്. ഗൂഢാലോചന തെളിയിക്കാനായില്ലെന്ന് വ്യക്തമാക്കിയാണ് വിചാരണ കോടതി Dileep ഉൾപ്പെടെയുള്ള നാല് പ്രതികളെ വെറുതെ വിട്ടത്. തന്നെ കേസിൽ കുടുക്കാനാണ് ക്രിമിനൽ ഗൂഢാലോചന നടന്നതെന്നായിരുന്നു കോടതി വിധിക്ക് പിന്നാലെ ദിലീപിന്റെ പ്രതികരണം. മുൻ ഭാര്യയായ മഞ്ജുവിനും പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളും Dileep ഉന്നയിച്ചു. ദർബാർ ഹാളിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ മഞ്ജുവാണ് ആദ്യം ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്ക് ഉപയോഗിച്ചത്. ഇതിന് പിന്നാലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും ഒരു സംഘം പോലീസുകാരും തനിക്കെതിരെ കള്ളക്കഥ മെനയുകയായിരുന്നുവെന്ന് Dileep മാധ്യമങ്ങളോട് പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ കഥകൾ പ്രചരിച്ചുവെന്നും തന്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാനാണ് ശ്രമിച്ചതെന്നും Dileep കൂട്ടിച്ചേർത്തു. അതേസമയം സർക്കാർ അതിജീവിതയ്ക്കൊപ്പമാണെന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് തീരുമാനമെടുത്തുവെന്നും സർക്കാർ അപ്പീൽ നൽകുമെന്നും മന്ത്രി പി രാജീവും പറഞ്ഞു. നിരാശാജനകമായ വിധിയെന്നും അപ്രതീക്ഷിതമല്ലെന്നുമായിരുന്നു ബീന പോളിന്റെ പ്രതികരണം. അന്തിമ വിധി വരെ അതിജീവിതയ്ക്കൊപ്പം പോരാടുമെന്ന് ബി സന്ധ്യയും പ്രതികരിച്ചു. നിയമം നീതിയുടെ വഴിക്ക് നീങ്ങട്ടെ എന്ന് താരസംഘടനയായ അമ്മയും ദിലീപിനെ വിട്ടയച്ചതിൽ സന്തോഷമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പ്രതികരിച്ചു. എന്നാൽ എന്നെന്നും അവൾക്കൊപ്പമെന്നായിരുന്നു അതിജീവിതയുടെ സുഹൃത്തുക്കളായ പാർവതി, റിമ, രമ്യ നമ്പീശൻ എന്നിവരുടെ പ്രതികരണം. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനാക്ക റിപ്പീറ്റ് കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെ മഞ്ജു വാര്യർക്കും പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് നടൻ Dileep ഉന്നയിച്ചത്. കേസിൽ യഥാർത്ഥ ഗൂഢാലോചന നടന്നത് തനിക്കെതിരെയാണെന്ന് Dileep കോടതിക്ക് പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മഞ്ജുവിന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് തനിക്കെതിരെ ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഉദ്യോഗസ്ഥയും ക്രിമിനൽ പോലീസ് സംഘവും ചേർന്ന് കേസിൽ തന്നെ പെടുത്തുകയായിരുന്നുവെന്ന് Dileep പറഞ്ഞു.
അതിനായി കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് ജയിലിലുണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ച് പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പോലീസ് സംഘം അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നായിരുന്നു ദിലീപിന്റെ വാക്കുകൾ. ഇന്ന് കോടതിയിൽ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. എന്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്നും Dileep മാധ്യമങ്ങളോട് പ്രതികരിച്ചു.